യുവമോർച്ച നേതാവായിരുന്ന കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനം ബിജെപി പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CHERUPUZHA യിൽ ആചരിക്കും. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പയ്യന്നൂരിൽ നിന്നും പ്രയാണം ആരംഭിച്ച പതാക ജാഥ CHERUPUZHA യിലെത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി പി കരുണാകരൻ മാസ്റ്റർ പതാക ഉയർത്തി. ആദ്യകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
യുവമോർച്ച നേതാവായിരുന്ന കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനം ബിജെപി പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CHERUPUZHA യിൽ ആചരിക്കും. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പയ്യന്നൂരിൽ നിന്നും പ്രയാണം ആരംഭിച്ച പതാക ജാഥ CHERUPUZHA യിലെത്തി. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി കരുണാകരൻ മാസ്റ്റർ പതാക ഉയർത്തി.
ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, बोलो भारत माता की, भारत माता की। के टी जयकृष्णन बलिदान दिനം की, കെ ടി ജയകൃഷ്ണൻ ബലിദാൻ ദിനം की, വിനോദ് കുമാർ ബലിദാൻ ദിനം की। ഇന്ന് വലിയ വായിൽ ജനാധിപത്യവും മതേതരത്വവും തകർത്തരത്വവും ഒക്കെ പറയുന്ന കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കിന്ന് വലിയ വായിൽ പറയാനിവിടെ അവശേഷിപ്പിച്ചത് ഈ ഭാരതം ഒരു ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ടാണ്. അല്ലായിരുന്നുവെങ്കിൽ പണ്ടേ ഇന്ത്യയിൽ നിന്ന് മതേതരത്വവും ജനാധിപത്യവും ഒക്കെ തൂത്തെറിയപ്പെടുമായിരുന്നു. നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ജനാധിപത്യത്തെ കുറിച്ച് പറയാനുള്ളത്? ചൈനയെ വളഞ്ഞിട്ടടിക്കുന്നു എന്ന് പരാതിപ്പെട്ട ആളാണ് കോടിയേരി ബാലകൃഷ്ണൻ, എസ് രാമചന്ദ്രൻ പിള്ളയൊക്കെ. ചൈനീസ് ജനാധിപത്യം ഇന്ത്യയിൽ വേണമെന്നാണോ കമ്മ്യൂണിസ്റ്റുകാർ ആഗ്രഹിക്കുന്നത്? ഈ രാക്ഷസന്മാർ കാട്ടുന്ന വേല കാണുമ്പോൾ നമുക്ക് ഭയം തോന്നുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് KANNUR ജില്ലയിലെ CHERUPUZHA യിലാണ്. KANNUR ജില്ലയിലെ ADM കൊല ചെയ്യപ്പെട്ടത് എങ്ങനെയാണെന്ന് ഇന്നും അവ്യക്തമാണ്. കൂട്ടുനിൽക്കുന്നത് കലക്ടർ, കൂട്ടുനിൽക്കുന്നത് മുഖ്യമന്ത്രി, കൂട്ടുനിൽക്കുന്നത് പോലീസ്.
ആദ്യകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പി പി കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം സി നാരായണൻ, പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൊട്ടാരത്തിൽ, ജില്ലാ സെൽ കോർഡിനേറ്റർ ഗംഗാധരൻ കാളീശ്വരം, പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് പനക്കീൽ ബാലകൃഷ്ണൻ, ST Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ സുകുമാരൻ, മഹിളാ മോർച്ച നേതാക്കളായ പ്രസന്ന മുളപ്ര, രജനി സദാശിവൻ, BJP ജില്ലാ കമ്മിറ്റി അംഗം NB Raveendran, സ്വാഗത സംഘം ചെയർമാൻ രാജു ചുണ്ട, VR Sunil, Yuva Morcha നേതാക്കളായ യോഗേഷ്, MS Rajesh എന്നിവർ പ്രസംഗിച്ചു. ബലിദാന ദിനാചരണം നാളെ വൈകിട്ട് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യും. CCNET news, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം?
നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.